നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന ശത്രു ആരാണെന്നാണ് ഞാൻ ഇന്ന് യൂണിവേഴ്സിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാൻ രണ്ട് കല്ലുകൾ എടുത്തിട്ടുണ്ട്, വെള്ള നിറമുള്ളതും പർപ്പിൾ നിറമുള്ളതും. നിങ്ങൾ വീഡിയോ പോസ് ചെയ്തതിന് ശേഷം ശാന്തമായ ഒരിടത്തിരുന്ന് ഒന്ന് ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ ഒരു കല്ല്, വെള്ള നിറമുള്ളതോ പർപ്പിൾ നിറമുള്ളതോ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് കരുതുന്നു. നമസ്കാരം ബ്യൂട്ടിഫുൾ സോൾസ്, Trana Bodhi-യിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വെള്ള നിറം വെള്ളക്കല്ല് സെലക്ട് ചെയ്ത ആളുകളുടെ റീഡിംഗ് ആണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളുടെ ശത്രുവിൻ്റെ ക്യാരക്ടർ എനർജി എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്, ഒപ്പം നിങ്ങൾ ആ ഒരു ശത്രുവിനെ എവിടെ വെച്ചാണ് നിങ്ങൾ പരിചയപ്പെട്ടതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്, നിങ്ങളോട് ഇത്രയും ഒരു ശത്രുത വരാനുള്ള കാരണം അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്, ഒപ്പം അത് ആ ശത്രുത ഓവർകം ചെയ്യാനായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്ത് എനർജിയുമായിട്ട് കണക്ട് ആയതിനു ശേഷം മാത്രം കാർഡുകൾ ഏതാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ശത്രുവിൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത്, ആൾ ശരിക്കും പറഞ്ഞാൽ കഠിനാധ്വാനിയാണ്, ഹാർഡ് വർക്കിംഗ് ആയൊരു വ്യക്തിയാണ് നിങ്ങളുടെ ശത്രുവിൻ്റെ സ്ഥാനത്ത് കാണിക്കുന്നത്. ആൾ ഹാർഡ് വർക്ക് ചെയ്യുന്നത് നിങ്ങളെക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ആളൊരു ഫോക്കസ്ഡ് ആണ്, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് ആൾ മുൻപോട്ട് പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങളെക്കാൾ ഒരു പടി മുന്നിൽ എപ്പോഴും നിൽക്കണമെന്ന ആൾക്കൊരു വാശിയുള്ളതിനാൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കുറച്ച് ഡിസിപ്ലിനും കാര്യങ്ങളുമൊക്കെ ആ വ്യക്തിയുടെ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ഡിസിപ്ലിനും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. കാരണം നല്ലൊരു എന്താ പറയുക, നിങ്ങളുമായിട്ട് കടുത്ത, നിങ്ങൾ മത്സരിക്കുന്നുണ്ടാവില്ല, പക്ഷേ ആൾ നിങ്ങളുമായിട്ട് മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ എവിടെ വെച്ചിട്ടാണ് ഈ ആളുമായിട്ടുള്ള പരിചയമെന്ന് ചോദിച്ചപ്പോൾ യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് ഒരുപാട് രഹസ്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സീക്രട്സ് ഒക്കെ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ ശത്രു. ആൾ ഒളിഞ്ഞിരിക്കുകയാണ്. എന്താ പറയുക, ആൾക്ക് ഉള്ളിൽ ശത്രുതയേക്കാൾ കൂടുതൽ അസൂയ, അങ്ങനത്തെ ഒരു വികാരമാണ്, ഒരു ജലസാണ് നിങ്ങളോട് ആൾക്ക് ഫീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങളോടും ഈ ഒരു ശത്രുത വരാനുള്ള റീസൺ, നിങ്ങൾ പെട്ടെന്ന് കുറേ കാര്യങ്ങൾ നേടി, നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് പുരോഗതി വന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നു. ഇതൊക്കെയാണ് ആളുടെ, ആൾക്ക് കിട്ടാത്ത എന്തോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സ്പീഡിൽ കിട്ടുന്നു. അതാണ് ആ ശത്രുതയുടെ റീസൺ. ആ വ്യക്തിയേക്കാൾ ഒരു പടി താഴെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് സ്നേഹം കാണിക്കും. എന്നാൽ ആ വ്യക്തിയേക്കാൾ ഒരു പടി മുമ്പിലോട്ട് പോയി എന്ന തോന്നലിലാണ് ആൾക്ക് ശത്രുത വന്നത്. ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തിയിലേക്കാൾ താഴെയാണെന്നൊരു തോന്നു വന്ന് തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ നം നിങ്ങളെ ചേർത്ത് നിർത്തുന്ന, അപ്പോൾ ഒരു പടി നിങ്ങൾക്ക് പുരോഗതി ഉണ്ടായാൽ നിങ്ങളെ അകറ്റി നിർത്തുന്ന ആ രീതിയിലുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ് വരുന്നത്. അങ്ങനെ ഒരു സുഹൃത്തിനെ നമുക്കൊരിക്കലും ആവശ്യമില്ല. അതേപോലെ തന്നെ ഈ ഒരു ശത്രുതയിൽ നിന്ന് മറികടക്കാൻ എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് എന്ന് ചോദിച്ചപ്പോൾ ഫോർ ഓഫ് സോർട്സ് ആണ് വന്നിട്ടുള്ളത്.
നിങ്ങൾ ധ്യാനം ചെയ്യുക അല്ലെങ്കിൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഈ ഒരു ശത്രുത അല്ലെങ്കിൽ ഒരു ജലസി നിങ്ങൾക്ക് ഏൽക്കില്ല, ആളുടെ ഒരു ഈവിളായും നിങ്ങളുടെ ദേഹത്ത് പതിയില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ധൈര്യപൂർവ്വം യൂണിവേഴ്സ് പറയുന്നത് കേൾക്കുക. നിങ്ങൾക്കിത് കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു മെസ്സേജ് ആയിട്ട് യൂണിവേഴ്സിൻ്റെ മെസ്സേജ് നിങ്ങളിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെള്ള നിറം സെലക്ട് ചെയ്തവർ വീഡിയോയുടെ താഴെ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് എന്ന് കമൻറ്റ് ചെയ്യുക, യൂണിവേഴ്സിനോട് നന്ദി പറയുക. അപ്പം ഒരു കാര്യം കൂടെ, പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് സമീപിക്കുന്നവർ കോൾ ചെയ്യാതിരിക്കുക. വാട്സപ്പിൽ മാത്രം നിങ്ങൾക്ക് അത്രത്തോളം അത്യാവശ്യമാണ് നിങ്ങളുടെ റീഡിംഗെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് തിരക്കുകളുള്ളതിനാൽ അപ്പോൾ അപ്പോൾ എനിക്ക് മറുപടി നൽകാനായിട്ട് സാധിക്കുന്നില്ല. എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് കൂടി ഞാൻ നിങ്ങളോട് പറയുന്നു. ഇനി ഈ പർപ്പിൾ കല്ല് അല്ലെങ്കിൽ പർപ്പിൾ നിറം ചൂസ് ചെയ്ത ആളുകളുടെ ശത്രുവിനെ കുറിച്ചിട്ടാണ് നമ്മൾ യൂണിവേഴ്സിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ശത്രുവിൻ്റെ ക്യാരക്ടർ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്, എവിടെ വെച്ചാണ് നിങ്ങൾക്ക് ഈ വ്യക്തി പരിചയം എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാർഡ്, ഒപ്പം നിങ്ങളോടുള്ള ശത്രുതയുടെ കാരണം അറിയുന്നതിന് വേണ്ടിയിട്ടും ആ ശത്രുവിനെ ഓവർകം ചെയ്യാനായിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. ഈ ഒരു നാല് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാർഡുകൾ ഏതാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ശത്രുവിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ആള് ഓരോ കാര്യങ്ങളും മറ്റുള്ളവരുടെ ശ്രദ്ധ മേടിക്കാൻ വേണ്ടിയിട്ട്, ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അറ്റൻഷൻ ആഗ്രഹിക്കുന്ന, അറ്റൻഷൻ സീക്കിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ ശത്രു. മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യും. അതേപോലെ തന്നെ അവർ ചെയ്യുന്നത് മോശമാണോ നല്ലതാണോ എന്നൊന്നും ചിന്തിക്കില്ല. അതിനെക്കുറിച്ച് അവർക്കൊരു എന്താ പറയുക, don't care mentality എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അറ്റൻഷൻ സീക്ക് ചെയ്യുന്നു, മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ പരിചയപ്പെട്ടത് അല്ലെങ്കിൽ എവിടെ വെച്ചിട്ടാണ് ഈ വ്യക്തി ഉള്ളത് അല്ലെങ്കിൽ എവിടെയാണ് ഈ ശത്രു ഒളിഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ യൂണിവേഴ്സ് പറഞ്ഞിട്ടുള്ളത് നിങ്ങളുടെ സ്കില്ല് പ്രകടിപ്പിച്ച ഒരു സ്ഥലത്താണ്, നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിച്ച ഒരു സ്ഥലത്താണ് നിങ്ങളുടെ ശത്രു ഉള്ളത്. അവിടെയാണ് ഒളിഞ്ഞിരിക്കുന്ന ആ ശത്രു ഉള്ളത്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സ്കില്ല് ഒരു പക്ഷേ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്തായിരിക്കാം പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്തായിരിക്കാം. അപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവിടെയും, ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തും തന്നെയാണ്, നിങ്ങളുടെ സ്കില്ല് പ്രകടിപ്പിക്കുന്നിടത്ത് തന്നെയാണ് ആ ഒളിഞ്ഞിരിക്കുന്ന ശത്രു ഉള്ളത്. ശത്രുതയ്ക്കുള്ള കാരണം നിങ്ങൾ ആ വ്യക്തിയെ ഭരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ എന്താ പറയുക ഒരു മുമ്പിലോട്ട് കയറുന്നു, പല കാര്യങ്ങളും നിങ്ങൾ മുമ്പന്തിയിൽ നിന്ന് ചെയ്യുന്നു. അപ്പോൾ ഇയാൾക്ക് കിട്ടേണ്ട, ഈ വ്യക്തിക്ക് കിട്ടേണ്ട അറ്റൻഷൻ പോലും നിങ്ങൾ പിടിച്ചു പറ്റുന്നു എന്നൊരു തോന്നലിലാണ്, അല്ലെങ്കിൽ ഒരു ഈഗോ പ്രശ്നത്തിലാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടൊരു ശത്രുത വന്നിട്ടുള്ളത്. എന്നാൽ യൂണിവേഴ്സ് ഈ ഒരു ശത്രുവിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളോട് പറയുന്ന കാര്യം ത്രീ ഓഫ് പെന്റാക്കിൾസ് ആണ്. യൂണിവേഴ്സ് പറയുന്നു നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഈ വ്യക്തി മാത്രമല്ല ഉള്ളത്, ഒരുപാട് ആളുകൾ ഉണ്ട്. അതിപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സ്ഥലമാകാം, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലമാകാം, നിങ്ങളുടെ കർമ്മ മേഖലയിൽ. അപ്പോൾ ഈ നെഗറ്റീവ് വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട്, അതായത് ആ ആളുടെ ആ നെഗറ്റിവിറ്റി നിങ്ങൾ ഇതിനകം തന്നെ ഒളിഞ്ഞിരിക്കുകയാണെങ്കിൽ പോലും ഈ റീഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഒരു രൂപം നിങ്ങളുടെ മനസ്സിലോട്ട് ഉറപ്പായിട്ടും വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ വ്യക്തിയെ എന്താ പറയുക, മത്സരിക്കുകയൊന്നും ചെയ്യണ്ട, കോമ്പറ്റീഷനൊന്നും പോകേണ്ട കാര്യമില്ല. ആ വ്യക്തിയെ ആ വ്യക്തിയുടെ നെഗറ്റിവിറ്റി നിങ്ങൾക്ക് ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരുപാട് പേര് നിങ്ങളുടെ കർമ്മമേഖലയിൽ ഉള്ളതായിട്ട് കാണിക്കുന്നു. അവരുമായിട്ട് ചേർന്ന് ഒന്നിച്ച് കാര്യങ്ങൾ ചെയ്യുക, മറ്റേ വ്യക്തിയായിട്ട് മത്സരിക്കേണ്ട. പതിയെ പതിയെ ആ വ്യക്തിയുടെ ഓരോ നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് മാറി നിൽക്കാനായിട്ട് യൂണിവേഴ്സ് ഉപദേശിക്കുന്നു. അതേപോലെ തന്നെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം എപ്പോഴും ശ്രവിക്കാൻ, കേൾക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ tarot റീഡിംഗ് പോലുള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, അത് പോസിറ്റീവ് കാര്യമാണ്. അതേപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള വ്യക്തികളോട് സംസാരിക്കുമ്പോൾ, പോസിറ്റീവായിട്ട് സ്വയം സംസാരിക്കുമ്പോഴെല്ലാം ഈ നെഗറ്റീവ് വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്ന് താനെ പൊയ്ക്കോളുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് thank you universe എന്ന് കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സമീപിക്കുന്നവരോട് ദയവായി നിങ്ങൾ കോളുകൾ ചെയ്യരുതെന്ന് അപേക്ഷിക്കുകയാണ്. വീണ്ടും വീണ്ടും വാട്സപ്പ് മെസ്സേജുകൾ മാത്രം ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി, അത്ര അത്യാവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്ന അവസ്ഥയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചുമ്മാ ഒരു കളിക്കായിട്ടോ അല്ലെങ്കിൽ പരീക്ഷണത്തിന് വേണ്ടിയിട്ടോ വെറുതെ ചുമ്മാ അറിയുന്നതിന് വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും മെസ്സേജ് അയക്കരുത്. അത്യാവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപദേശം തേടുക. ഒരു കാര്യം കൂടി ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ദയവായിട്ട് കോളുകൾ ചെയ്യാതെ ഇരിക്കുക. പെയ്ഡ് ആയിട്ടുള്ള റീഡിംഗ് ആണ്, അല്ലെങ്കിൽ ആ മറ്റൊരു വ്യക്തിയുടെ കർമ്മ എനിക്ക് ലഭിക്കും, അതിനാൽ ഞാൻ പെയ്ഡ് ആയിട്ടുള്ള റീഡിങ്ങുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് റീഡിംഗ് ഒന്നും ഒരു ദിവസം ഞാൻ ചെയ്യുന്നില്ല. എന്നെ സമീപിക്കുന്നവർക്കറിയാമായിരിക്കും ഞാൻ വളരെ ചുരുക്കം അല്ലെങ്കിൽ ഒരു ദിവസം ഒരു റീഡിംഗ് മാത്രമേ എടുക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഈ ഒരു ഒത്തിരി പേർക്ക് പേ ചെയ്യാനായിട്ട് പൈസ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുമുണ്ട്. അതും ഒരു ഒരിക്കലും എന്താ പറയുക, വെറുതെ സമയം കളയുന്നതിനായിട്ട് ചെയ്യുന്ന വീഡിയോ അല്ല. അതും പ്രോപ്പറായി മെഡിറ്റേറ്റ് ചെയ്ത് എനർജി വഴി അങ്ങനെ കണക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാനൊരു ജനറൽ റീഡിംഗ് പോലും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, അനാവശ്യമായിട്ടുള്ള മെസ്സേജുകൾ ദയവായിട്ട് അയക്കാതിരിക്കാമെന്ന് ശ്രദ്ധിക്കുന്നു, ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. നമസ്കാരം. Trana Bodhi.